ഒരു യുദ്ധഭൂമിയിൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറിപ്പോകാൻ ആഹ്വാനം ചെയ്ത് ഒടുവിൽ റഫ അതിർത്തിയിൽ അഭയം തേടിയ അഭയാർത്ഥികൾ ഭക്ഷണത്തിനായി ക്യൂ നിന്നപ്പോൾ അവരുടെ മേലേക്ക് ബോംബ് വർഷം നടത്തി നൂറ്റി ഇരുപത്തിയൊന്ന് പേരെ ഒറ്റടിക്ക് കൊന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര രാജ്യത്തിൻ്റെ പേരാണ് ഇസ്രയേൽ. സയണിസ്റ്റ് ഭീകരർ. അവർക്ക് ഒറ്റുകൊടുക്കുന്ന രാജ്യങ്ങളും പിന്തുണ കൊടുക്കുന്ന രാജ്യങ്ങളുമാണ് വർത്തമാന കാലഘട്ടത്തിലെ വലിയ പരിഷ്കൃതരെന്നും ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്ന ജനോസൈഡ് ബൈഡൻ എന്ന വൃദ്ധ ഭീകരവാദി നയിക്കുന്ന അമേരിക്കയും, അതുപോലെ ഇന്ത്യൻ വംശജനെങ്കിലും പണ്ട് മുതൽ കൊള്ള ചെയ്തും കട്ടുതിന്നും ലോകത്തെ മുടിപ്പിച്ച് ഇന്ന് ഗതികേടിൻ്റെ സഞ്ചിയുമായി അലയുന്ന ഋഷി സുനക് എന്ന് പറയുന്ന മറ്റൊരു ഭീകരവാദി നേതൃത്വം നൽകുന്ന യു കെയും. അത്തരമൊരു ക്രൂരമായ പ്രവർത്തിക്കെതിരെ ഇന്ന് ചൈനയും റഷ്യയും ഈജിപ്തും സൗദി അറേബ്യയും ഖത്തറും ഹൂത്തികളുമടക്കം ഒട്ടുമിക്ക രാജ്യങ്ങളും സയണിസ്റ്റ് ഭീകര ഇസ്രയേലിനെതിരെ രംഗത്ത് വന്നു എന്നുള്ളത് ഒരു പ്രധാന കാര്യം. ഇത്രയും പേർ ഒരുമിച്ച് ഈ ഭീകരതയെ വിമർശിക്കുന്നതും അതിനെതിരെ നിലപാടെടുത്തില്ലെങ്കിൽ അതിനെതിരെ തങ്ങൾക്ക് നിലപാടുകൾ എടുക്കേണ്ടി വരുമെന്ന് ഉറക്കെ പറയുകയും ചെയ്യുന്നത് ഒരുപക്ഷെ ഈ യുദ്ധം തുടങ്ങിയ ശേഷം ആദ്യമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. യുദ്ധം നടക്കുമ്പോഴും ആ യുദ്ധത്തിൽ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. പഴയകാലത്തെ ഗോത്രവർഗകാലമെന്നൊക്കെ പറയുന്ന ഒരു മനുഷ്യാവകാശങ്ങളും നീതിയുമില്ലാതിരുന്ന കാലത്ത് പോലും യുദ്ധത്തിലെ ഒരുപാട് നീതികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. എന്നാൽ വർത്തമാന കാലഘട്ടത്തിൽ വലിയ പരിഷ്കൃത സമൂഹവും നീതിമാന്മാരെന്നും സമാധാനവാദികളെന്നുമൊക്കെ അഭിമാനിക്കുന്നവർ, അവൻ്റെയൊക്കെ ജാതിയും മതവും മാത്രം പ്രധാനപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്നവർ, അവിടെയൊക്കെ കുടികൊള്ളുന്നതും നിറഞ്ഞു നിൽക്കുന്നതും മുഴുവൻ സമാധാനമാണെന്ന് നടന്ന് പ്രഭാഷണവും പ്രഘോഷണവും നടത്തുന്നവരുടെ കണ്ണിന് മുന്നിൽ ഒരു ജനതയെ വംശഹത്യ നടത്തി ഇല്ലാതാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കൊപ്പം അഭയാർത്ഥികളായി അഭയം തേടിയ സ്ഥലത്ത് ഭക്ഷണത്തിനായി വരിവരിയായി നിന്ന സാധാരണക്കാരായ മനുഷ്യരുടെ മേൽ ബോംബാക്രമണം നടത്തിയ ലോകത്തിലെ ആദ്യത്തെ ഭീകരരാജ്യമാണ് ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതൻ്റെ ഭീകരരാജ്യം. അവന് പിന്തുണ കൊടുക്കുന്നവരാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച വൃദ്ധഭീകരനായ ജനോസൈഡ് ബൈഡൻ്റെ അമേരിക്കയും അതോടൊപ്പം ഇന്ത്യൻ വംശജനും ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊള്ളക്കാരനും എല്ലാ കാലത്തും ഭീകരവാദിയുമായിരുന്ന ബ്രിട്ടീഷുകാരനും അടങ്ങുന്ന ഒരു സർവ്വസൈന്യവും. ഏതായാലും അത്തരമൊരു ക്രൂരത അത് സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ പറഞ്ഞു.
അത് പറഞ്ഞപ്പോൾ ഇസ്രയേലിനെ അങ്ങനെ വല്ലാതെ കുറ്റം പറയരുതെന്നും അത് വലിയ വേദനയുണ്ടാക്കുമെന്നും വൃദ്ധഭീകരനായ ജനോസൈഡ് ബൈഡൻ പ്രഖ്യാപിച്ചതും വർത്തമാന കാലഘട്ടത്തിൽ വായിച്ചിരിക്കേണ്ടതാണ്, അറിയേണ്ടതാണ്. നീതിക്കപ്പുറം വിശക്കുന്നവന് തിന്നാൻ വെടിയുണ്ട നൽകുന്ന അല്ലെങ്കിൽ ബോംബ് നൽകുന്ന ആ ഭീകരതയെയാണ് നമ്മൾ സമാധാന സേനയെന്നും നീതിമാന്മാരെന്നും മനുഷ്യാവകാശമെന്നുമൊക്കെ വിശേഷിപ്പിക്കുന്നത്. ആംനസ്റ്റി ഇൻ്റർനാഷണലിനെ പോലെയുള്ള അമേരിക്ക തീറ്റിപ്പോറ്റുന്ന അന്താരാഷ്ട്ര സംഘടനകൾ ഇവിടെ കർഷകൻ്റെ മേൽ ടിയർ ഗ്യാസ് പൊട്ടിക്കുമ്പോൾ കരയുന്നെങ്കിലും അവനൊന്നും ഈ വംശഹത്യ കാണാനുള്ള കണ്ണീരില്ല, അവനൊന്നും അത് കാണാൻ കണ്ണിന് കാഴ്ചയുമില്ല. ഏതായാലും അത്തരമൊരു ക്രൂരതയ്ക്കെതിരെ ഇന്ന് ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും രംഗത്ത് വന്നു. പല യുദ്ധങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും ഹിറ്റ്ലർ പോലും ഇത്രമേൽ ക്രൂരമായി ഒരു ജനതയോട് പെരുമാറുന്നതിനേക്കാൾ അതീവ ഗൗരവവും ക്രൂരവുമായിട്ടാണ് സയണിസ്റ്റ് ഭീകര ഇസ്രയേൽ ഈ ജനതയ്ക്ക് മേൽ പെരുമാറുന്നതെന്ന് റഷ്യയും ചൈനയും ഹൂത്തിയും സൗദി അറേബ്യയും ഈജിപ്തും തുർക്കിയും അടങ്ങുന്ന എല്ലാ പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളും മറ്റ് ഭൂഖണ്ഡങ്ങളിലെ രാജ്യങ്ങളും പ്രതികരിച്ചു. സയണിസ്റ്റ് ഭീകര ഇസ്രയേലിനെ ഒരു തരത്തിലും അംഗീകരിക്കാനാവാത്ത പ്രവൃത്തിയാണിതെന്നും ഇത് മനുഷ്യത്വം മരവിക്കുന്ന പ്രവൃത്തിയാണെന്നും അവരഭിപ്രായപ്പെടുകയുണ്ടായി. ഇത്രമേൽ ക്രൂരത കാണിക്കുന്നവൻ ലോകത്ത് സമാധാനവാദിയും ഇതിനെതിരെ വർഷങ്ങളായി ഇതനുഭവിക്കുന്ന ജനങ്ങൾ പ്രതികരിച്ചു പോയാൽ അവരെ ഭീകരവാദികളാണെന്നും വിലയിരുത്തുന്ന നാട്ടിലെ കുറച്ച് മാമാ വിശകലനവാദികളും ഈ കൂട്ടത്തിലുണ്ട്. അവർ കൂടി അറിയാനാണ് ഇതൊക്കെ പറഞ്ഞു പോകുന്നത്. കാരണം അവരൊക്കെയും ഇതിൻ്റെ ന്യായാന്യായങ്ങൾ നിരത്തി ചാഞ്ഞിരുന്നും ചരിഞ്ഞിരുന്നും ഈ സയണിസ്റ്റ് ഭീകരതയെയും അമേരിക്കയും യു കെയും ഒക്കെ നടത്തുന്ന ഈ ഭീകരപ്രവർത്തനങ്ങളെയും പിന്തുണച്ചും എന്തെങ്കിലും ചെറിയ സംഭവങ്ങളെ പർവ്വതീകരിച്ചും അന്നം തിന്ന് ജീവിക്കുമ്പോൾ നിന്നെയുമൊക്കെ കാത്തിരിക്കുന്ന നീതിയുടെ ലോകമുണ്ടെന്നുള്ള ഓർമ്മ മനസ്സിലുണ്ടാവണം. അത്രയേ ഉള്ളൂ.